ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഹോം വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നെങ്കിൽ ഒരു സ്പെഷ്യലും കൂടി ഉണ്ട്. കാരണം നിൽക്കാൻ വീടിൻ്റെ വാർപ്പാണ് കേട്ടോ. അതായത് ആദ്യത്തെ വീട് ഒരു നില വീടായിരുന്നു, ഇപ്പോൾ മുകളിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകളിലത്തെ നില വാർപ്പാണെന്ന്. അപ്പോൾ വീട്ടിലാരുമില്ല, എല്ലാവരും അങ്ങോട്ടേക്ക് പോയിക്കാണ്. ഞാനും ദുബൈയും മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. അപ്പോൾ മക്കൾ മദ്രസ് പോയതായിരുന്നു. ഓലൊക്കെ മദ്രസ് വിട്ട് വന്ന് ഫുഡൊക്കെ കൊടുക്കണമല്ലോ, സ്കൂളിലൊക്കെ ഉള്ളതൊക്കെ റെഡിയാക്കണം. അപ്പം അവർ വന്ന് അവരെ സ്കൂളിലൊക്കെ ആക്കി വന്നിക്കാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്.
അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ഞാൻ വേഗം ഫുഡൊക്കെ റെഡിയാക്കുകയാണ്. മദ്രസ ഇട്ട് ഒരു 8:30 ആവും കേട്ടോ. അപ്പോൾ ഞാനൊരു 9:30 ആകുമ്പോൾ പോകണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷെ അവരൊക്കെ പറഞ്ഞയച്ച് ഇതുവനെ കുളിപ്പിക്കലും ഓക്ക് ഫുഡ് എടുക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് തന്നെ 10:30 11 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്ന് വെച്ചിട്ട് എനിക്ക് ബാക്ക് പെയിനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ കുറേ മുമ്പ് എടുത്തതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നൊരു മാസമൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബാക്ക് പെയിനും കാര്യമൊക്കെ ആയിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയമാണ് കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയമെന്ന് പറയുന്നത് ഇപ്പോൾ ഒക്കെ ഓക്കെ ആയിട്ടോ. അപ്പം ഞാൻ ടാബ്ലറ്റും കാര്യമൊക്കെ ഇനി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തേരം എനിക്ക് അതിൽ നിന്ന് കുറച്ച് മാറ്റമൊക്കെ വന്ന് അപ്പോൾ എന്നാലും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പം ഈ ഒരു സമയത്ത് ഉമ്മ അങ്ങോട്ടേക്ക് പോയതാണ് കേട്ടോ, കാൻ്റെ വീട്ടിലേക്ക്. അപ്പം ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ദുബായ് ഉണ്ടല്ലോ എൻ്റെ കൂടെ, ഓളെയും വെച്ച് എങ്ങനെയൊക്കെയൊക്കെ ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി. അതിൻ്റെ ഇടയ്ക്ക് ഓളെന്തെങ്കിലും ഒരു കളിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഒളിച്ചേ കണ്ടേ കളിക്കുകയാണ് കേട്ടോ. പിന്നെ കളിപ്പിക്കാൻ നിന്നാൽ കുറേ നേരം ഓളിങ്ങനെ കൂടെ ഇരിക്കണം, കളിപ്പിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരിതാണ്. പെട്ടെന്ന് അങ്ങ് ഒഴിവാക്കി പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മക്കളൊക്കെ മദ്രസ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് ചായയൊക്കെ കൊടുത്ത് പിന്നെ ബസ് കയറ്റാൻ വേണ്ടി ഒന്ന് ഇറങ്ങി നിന്നപ്പോഴാണ് നല്ല മഴ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം മഴ ചോരുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെയിറ്റ് ചെയ്തിരുന്ന്. അപ്പോഴേക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം തോരുന്ന്. അങ്ങനെ ഞങ്ങൾ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പം മുത്തിൻ്റെ മിനൻ്റെ ഒക്കെ ഏകദേശം ഒരേ ടൈമിന് തന്നെയാണ് വരിക കേട്ടോ. രണ്ടാളെ ബസ്സും 9:10 ഏകദേശം കറക്റ്റ് സമയമാകുമ്പോഴേക്ക് നമ്മൾ അവിടെ എത്തലുണ്ട് സ്റ്റോപ്പിൽ. അങ്ങനെ പിന്നെ ഓലെ ബസ്സൊക്കെ വന്ന് ഓലെ കയറ്റി വിട്ടിട്ടോ. റോഡ് പണി നടക്കുന്നത് കൊണ്ട് തന്നെ റോഡൊക്കെ ആകെ ഇതായി കിടക്കുകയാണ്. ഇപ്പോൾ 2 വർഷത്തോളമായി റോഡ് പണി തുടങ്ങിയിട്ട്. ഈ വർഷമെങ്കിലും തീരുമായിരിക്കും.
ഞങ്ങളിതാ കാൻ്റെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ് കേട്ടോ. കുറേ ലേറ്റായി, വേഗം പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ ആയില്ല. വീട്ടിലത്തെ പണിയെല്ലാം കൂടി കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായി. ദുവാ നടന്നങ്ങനെ പോവാണ് കേട്ടോ. അല്ലേ ദുവാ? നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അങ്ങനെ നടക്കാൻ. ഇനി നടക്കുന്ന കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ നടക്കുന്ന ഇഷ്ടമുണ്ടാവില്ല.
ഞാൻ എത്തിയപ്പോഴേക്ക് തന്നെ പണിക്കാരൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം വൈകി. കാരണം എന്താ വെച്ചാൽ ദുവാ ഉള്ളതാണല്ലോ, ഓക്കുള്ള രാവിലത്തെ ഫുഡും അതേപോലെ കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞെത്തിയപ്പോഴേക്ക് തന്നെ കുറച്ച് ലേറ്റ് ആയി. പിന്നെ ബാക്ക് പെയിൻ കൂടെ ഉള്ളതുകൊണ്ട് പറയുന്നും വേണ്ട. ഓരോ പണിയെടുക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെയാണ് കേട്ടോ ചെയ്യൽ. ഇപ്പൊക്കെ മാഷാ അല്ലാ അൽഹംദുലില്ലാ കുഴപ്പമില്ല, വേദനക്കൊക്കെ ആക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രിപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താണെന്ന് വെച്ചാൽ എനിക്ക് ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര ഗ്യാസ് കയറി വോമിറ്റിംഗ് ഒക്കെ തുടങ്ങി. ഭയങ്കര എന്താ പറയുക, എണീക്കാൻ പറ്റാത്ത രീതിയിലായി പോയിട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ വോമിറ്റിംഗ് വന്നിട്ട് എന്താ പറയുക, ഒരു വെള്ളം പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി പോയിനു. അങ്ങനെ ആ ടാബ്ലറ്റിൻ്റെ റിയാക്ഷൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിന്, എഫക്റ്റ് ഉണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ ഞാൻ ട്രിപ്പൊക്കെ ഇട്ടൊരു ദിവസം അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും പിന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ ഇതൊക്കെ ഞാൻ ഒന്ന് അതിൽ നിന്നൊന്ന് റിക്കവർ ആയതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ആക്കുന്നത്. അപ്പം ഇവർക്ക് 2 നേരം ഫുഡ് കൊടുക്കുന്നുണ്ട് പണിക്കാർക്ക്. അപ്പം രാവിലെ ഒരു 11:30 ആകുമ്പോഴേക്ക് സാധാ ഒരു ചോറും പിന്നെ പൂളയും പൊറാട്ട ഉണ്ടോ തോന്നി, പൊറാട്ട ഉണ്ടോ കൺഫ്യൂഷൻ എന്നോ എടുത്ത വീഡിയോ അതുകൊണ്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഉച്ചക്കിലേക്ക് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി നമ്മൾ പുറത്തുനിന്ന് പിന്നെ ചെയ്യിച്ചാണ്. ഇത് നമ്മൾ സാധാ ചോറും പൂളയും പിന്നെ ചിക്കൻ കറിയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ രണ്ടാളും എന്താ പറയുക, ഇണങ്ങിയോന്ന് ചോദിച്ചാൽ ഇണങ്ങി വന്നില്ല കേട്ടോ. ദുവാക്ക് ഇഷന് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇഷക്ക് ഭയങ്കര പേടി പോലെ തോന്നി. ഇവളാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പിച്ചയും മാന്തൊക്കെ ചെയ്യും, അതുകൊണ്ടായിരിക്കും ഒക്കെ ഒരു പേടിയായിട്ട് തോന്നി. ഓളെ പുറകെ ഓടുകയാണ് കേട്ടോ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഓൽക്കുള്ള ഫുഡൊക്കെ റെഡിയായി സമയമായി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളെല്ലാം വിളമ്പി ഒക്കെ കൊണ്ടുപോയി വെക്കുകയാണ്. അങ്ങനെ പണിക്കാരെയും പിന്നെ എന്താ പറയുക, ബംഗാളികളാണല്ലോ, ഓൽക്ക് ഇങ്ങനത്തെ ഈ ഫുഡാണ് കൂടുതൽ വേണ്ടി, ചോറാണ് കൂടുതൽ ഓൽക്ക് വേണ്ടിയത് കേട്ടോ. കാരണം പൂളൊന്നും അങ്ങനെ കഴിക്കൂല ഓല്, ഓൽക്ക് ചോറാണ് മെയിനായിട്ടുള്ള സംഭവം. അങ്ങനെ പിന്നെ ഓലെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് പിന്നെ പക്ഷെ എനിക്ക് ഒരു പണിയെടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫീലിങ്സ് വന്നത്, ഒന്നും എടുക്കാതെ നിൽക്കണ ഒരു ഇതുണ്ടാകും. ഞാൻ അവിടെ എത്തിയപ്പോൾ എനിക്ക് എന്തൊക്കെ എടുക്കണമെന്നൊക്കെ ഉണ്ട്, ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ, പക്ഷേ ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ. മര്യാദയ്ക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല, ഇരിക്കാനും പറ്റില്ല, ആരോട് പറയാനും പറ്റാത്തൊരവസ്ഥ. ഈ അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വേദന അറിയുമെന്നുള്ള പറഞ്ഞാൽ ശരിയാണ്, ഓരോന്നായാലും ഓരോ അസുഖത്തിൻ്റെ കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഒന്നും എടുക്കാൻ കഴിയുന്നില്ല. ഞാൻ ഫുള്ള് ബെഡുമ്മേൽ റെസ്റ്റ് ചെയ്തതിന്, ഒന്നെങ്കിൽ എവിടെ പോയി ഇരിക്കുക, അത്രയും ചെയ്തിട്ടുള്ളതിന് കേട്ടോ. അത് തന്നെ ഞാൻ പെട്ടെന്ന് അവിടുന്ന് പോവുകയും ചെയ്തിരിക്കണം. എനിക്ക് വേദന സഹിക്കാൻ കഴിയായിട്ടുണ്ടാകുമല്ലോ, ദേഷ്യവും എന്തൊക്കെയോ ഒരു ഇതായിരുന്നു കേട്ടോ, ഫീലിങ്സ് ആയിരുന്നു. അപ്പം ഞാൻ ഓൾക്ക് 10 മണി 11:30 ആയപ്പോൾ ഫുഡ് കൊടുത്തല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു മെല്ലെ ഒന്ന് വീട്ടിലേക്ക് പോവാം, അവിടെ പോയൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇവിടെ പിന്നെ ഉമ്മയുണ്ട്, ഓളമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അതിനോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അതിന് 11 മണിയാകുമ്പോൾ ഓൾക്ക് ഫുഡ് കൊടുത്തിക്കണല്ലോ, അപ്പോൾ ഇനി ആ പണിയൊന്നുമില്ല. ഇനി ബിരിയാണി ഉണ്ട്, അത് പുറത്തുനിന്ന് വെക്കുകയും ചെയ്യും. അങ്ങനെ ഓലെ പണിയൊക്കെ തീർത്ത് ഞാൻ വേഗം വന്ന് ഞാൻ കുളിച്ച് ഞാൻ പിന്നെ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ടൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് എനിക്ക് ബാക്ക് പെയിനൊക്കെ കുറച്ചൊരു വേദനക്കൊരു ആശ്വാസം തോന്നി കേട്ടോ. പിന്നെ അവിടുന്ന് കൊണ്ടുവന്ന ചിക്കൻ ബിരിയാണിയാണ്, അതൊക്കെ ഞാൻ ഉച്ച കഴിച്ചിട്ടില്ലായിരുന്നു. 4 മണിയൊക്കെ ആയപ്പോൾ ഉമ്മ വന്നപ്പോൾ ഞാൻ ചോറ് തിന്നാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഈ ഒരു അസുഖത്തിൻ്റെ പേരിൽ ഞാൻ വീഡിയോ എടുക്കുന്നൊരു മൂഡില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വാർപ്പിൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ.